ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് ഇനി എന്തൊക്കെയാണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കേട്ടാലോ. അപ്പൊ ഞാനിപ്പോ പറയുന്ന കഥ നമുക്ക് നാളെ കിട്ടുന്ന കഥയല്ല. അതായത് ഞാൻ ഇതിനു മുമ്പ് എന്ന് ഉച്ചയ്ക്ക് പോയ പറയുന്ന കഥയുണ്ടല്ലോ, അതിന്റെ ബാലൻസ് ആക്കിയാട്ടോ പറയുന്നത്. അതായത് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡാണ്. അപ്പൊ ഏതായാലും നേരെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മളൊരു ടാർജറ്റ് ഇട്ടിട്ടുണ്ട്, വൺ കെ ലൈക്കാണ്. നിങ്ങൾക്കല്ല, സോറി, ലൈക്കിനൊരു ടാർജറ്റ് ഇട്ടിട്ടുണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിന്റെയും വിവാഹമൊക്കെ കഴിഞ്ഞു. നമ്മുടെ രേവതി കാരണമാണ് സച്ചിയും ശ്രീകാ സച്ചിയല്ല സോറി നമ്മുടെ വർഷയും ശ്രീകാന്തും വിവാഹം കഴിച്ചത് എന്നൊക്കെയാണ് ആകപ്പാടെ പരന്നതും. അങ്ങനെ നമ്മുടെ രേവതിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി സച്ചി. പക്ഷെ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ സച്ചി തന്നെ രേവതിനെ പോയി കൂട്ടിക്കൊണ്ടൊക്കെ വന്നു. അപ്പം ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ വർഷയും ശ്രീകാന്തും അത്രയ്ക്ക് നല്ല ടേമിനല്ല പോകുന്നത്. അവര് രണ്ടുപേരും മുട്ടം വഴക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല, ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല. നമ്മുടെ ശ്രീകാന്തിന് എപ്പോഴും വീട്, കുടുംബം, അമ്മ, അച്ഛൻ, ഏട്ടൻ, ഏട്ടത്തി ഇങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും വഴക്കൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തിനോട് എനിക്ക് ശ്രീകാന്തിന് എന്നോട് ഇപ്പോൾ സ്നേഹമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങോട്ടേലും ഇറങ്ങി പോകുക എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം വഴക്കിട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ഇങ്ങനെ വഴക്കിട്ട് ഇറങ്ങി പോകുന്ന ഈ ഒരു ടൈമിലുണ്ടല്ലോ, പഴയ ആ ഒരു വിവാഹം കഴിക്കാൻ വേണ്ടി വന്ന ഒരാളുണ്ടല്ലോ, അതായത് വർഷയുടെ അച്ഛനും അമ്മയും തീരുമാനിച്ച ആള്, അയാളുടെ കൂട്ടുകാര് നമ്മുടെ വർഷേനെ കാണുകയും ആ കൂട്ടുകാരന്മാര് അയാളോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷ ഇറങ്ങി പോകുന്ന ഉടനെ തന്നെ രേവതിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, രേവതി ചേച്ചി ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ വരുന്നത്, നിങ്ങളുടെ കാര്യത്തിൽ ഇനി എനിക്ക് ഇടപെടേണ്ട കാര്യമില്ല, നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി വെച്ചത്, എല്ലാത്തിനും ഞാൻ കാരണമാണെന്നല്ലേ ലാസ്റ്റ് പറഞ്ഞതും, എന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് അറിയാമോ, അതും പോരാഞ്ഞിട്ട് അച്ഛൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് അറിയാമോ, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോ പ്ലീസ് രേവതി ചേച്ചി വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് വരുത്തി. ഏതായാലും ഫോൺ വിളിച്ച് വരുത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് വന്നത്. വർഷ പറഞ്ഞു, ചേച്ചിയോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോ നീ എന്നോട് ഒന്നും പറയണ്ട, ഞാൻ വിളിച്ചപ്പം വന്നത് എന്റെ മര്യാദയാണ്, എനിക്ക് കുറച്ച് നിന്റെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തി ചതിക്കുമല്ലേ ചെയ്തത്, എന്ത് തെറ്റാ ഞാൻ നിന്നോടൊക്കെ ചെയ്തത്, ശ്രീകാന്തിനെ സ്നേഹിച്ചു, നിന്നെ സ്നേഹിച്ചു, എല്ലാവരെയും ഞാൻ സ്നേഹിച്ചതല്ലേ ഉള്ളൂ, അന്നേ ഞാൻ പറഞ്ഞതല്ലേ എല്ലാവരും പറഞ്ഞിട്ട് മതി വിവാഹം, എല്ലാവരും സമ്മതിച്ചിട്ട് മതിന്ന്, അപ്പൊ നിങ്ങൾ എടുത്ത് ചാടി ഓരോന്ന് ചെയ്തു വെച്ചില്ലേ, ഏതായാലും നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, നിങ്ങൾക്ക് സന്തോഷമായില്ലേ, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുമല്ലേ ഇപ്പം, പക്ഷേ അച്ഛൻ എന്തൊക്കെ പ്രശ്നം വന്നു എന്ന് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ അറിയാം ചേച്ചി, പക്ഷെ ചേച്ചി ഇപ്പൊ പറഞ്ഞല്ലോ ഞങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കാന്ന്. ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ കണ്ട ശ്രീകാന്തിനെ അല്ല ഞാനിപ്പോ കാണുന്നത്. ശ്രീകാന്തിന് ഒരുപാട് മാറ്റമുണ്ട്. ശ്രീകാന്ത് ഇപ്പൊ പഴയ പോലെ ഒന്നും അല്ല. അവനിപ്പോ എന്നോട് സ്നേഹമൊന്നുമില്ല. ആ ഒരു സ്നേഹമോ ഭാര്യയുടെ ഒരു ഇതായിട്ടോ ഒന്നും എന്നെ എന്നെ അവൻ കാണുന്നില്ല. അവരെപ്പോഴും അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേട്ടത്തി എന്നൊക്കെ ഒരു ചിന്തയാണ്. അങ്ങനെയാണ് ഒരു ഭർത്താവ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വഴക്കിട്ടിട്ട് ഇറങ്ങി പോകുന്നതാണ്. ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകുന്നില്ല, ഏഹ് എനിക്ക് ജീവിതം മടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ ആ ഒരു ഇതങ്ങ് മാറി കേട്ടോ. കാരണം രേവതി ആ ചൂടൊക്കെ ആയിട്ടിരുന്നതായിരുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് വന്ന് രേവതി പെട്ടെന്ന് തണുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നം ഉണ്ടായത്? പക്ഷെ എന്താ ഈ പറയുന്നത്? ശ്രീകാന്ത് ഒരിക്കലും അങ്ങനെ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല. ശ്രീകാന്ത് നല്ലൊരു പയ്യനാണ്. ശ്രീകാന്തിനെ നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യമായിട്ട് വേണം നീ കരുതാണ്. അത്രയ്ക്ക് നല്ലൊരു പയ്യനാണ് ശ്രീകാന്ത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, അതൊക്കെ ശരിയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഏത് നേരവും വീട്ടിലെ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും കേക്കില്ല, ഉം ഒരു സ്നേഹത്തോടൊന്നും സംസാരിക്കുക പോലും ഇല്ലെന്ന് പറഞ്ഞപ്പം അത് അവരുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടല്ലേ അച്ഛനെ അമ്മേനെയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് വന്നതിന്റെ ഒരു സങ്കടമാണ്. അവൻ അത്രയ്ക്ക് കുടുംബത്തെ സ്നേഹിച്ചിരുന്നു, അതുകൊണ്ടൊക്കെയാണ് അവൻ അങ്ങനെ ആയി തീർന്നത്. അല്ലാതെ ഒരിക്കലും നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, അവൻ പാവമാണ്. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകണം, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒരിക്കലും അല്ലാതെ ജീവിതം പോവില്ല, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ തന്നെ പോകണം, രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഇവര് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ആ ഒരു പഴയ വിവാഹം നിശ്ചയിച്ച ആളുണ്ടല്ലോ വർഷയുടെ, അയാൾ ആസിഡുമായിട്ട് വരികയാണ് നമ്മുടെ വർഷയുടെ മുഖത്തൊഴിക്കാൻ വേണ്ടി. അങ്ങനെ അയാൾ വരുന്നു. അപ്പം രേവതി മാറി നിന്ന ഒരു സമയത്താണ് അയാൾ വന്നിട്ട്, നീ ആരാടി, നീ എന്താ ചെയ്തത്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്തിട്ട് നീ ഇറങ്ങിപ്പോയില്ല, നിനക്ക് ഈ സൗന്ദര്യം ഉള്ളതുകൊണ്ടല്ലേ നീ വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയത്, നീ ഒരിക്കലും ഈ മുഖത്തോട് ഇനി നടക്കത്തില്ലടി എന്ന് പറഞ്ഞ് ആസിഡ് ഒഴിക്കാൻ വരുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ഇഷ്ടികക്കട്ട പറന്നിങ്ങ് വരികയാണ്. അങ്ങനെ ആസിഡ് തട്ടിത്തെറിച്ച് താഴെ വീഴുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ രേവതിയാണ് കേട്ടോ ആ ഒരു സമയത്ത് രക്ഷിക്കുന്നത്. അപ്പൊ തന്നെ അവിടെ ആളുകളൊക്കെ കൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതി രക്ഷിച്ചുകൊണ്ട് വർഷേനെ അവിടുന്ന് കൊണ്ടുപോവുകയാണ്. രേവതി വേറെ എങ്ങോട്ടേക്കും അല്ല വർഷേനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നത്. വർഷയുടെ വീ വർഷയുടെ വീടല്ല, വർഷയും ശ്രീകാന്ത് താമസിക്കുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് ഓടി വന്നിട്ട് വർഷയെ നിനക്ക് എന്തെങ്കിലും പറ്റിയോ? അതിനിടയിൽ നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. രേവതി വിളിച്ചൊക്കെ പറഞ്ഞു. അപ്പം വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത് കൊണ്ടാണ് നമ്മുടെ വർഷേനെയും കൂട്ടി രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ വർഷയോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പറ്റിയോ, സോറി കേട്ടോ, സോറിയുടെ എന്നോട് ക്ഷമിക്കുക, ആ ഒരു ദേഷ്യത്തിന് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ആ ഒരു ടൈമിലാവുകയാണ് കേട്ടോ, നല്ല ഇതിലാവുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, ഒരിക്കലും ശ്രീകാന്തെ നീ ഇങ്ങനെ പോകരുത്, നീ വീട്ടിലേക്ക് വരണം, വീട്ടിൽ വന്ന് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് തന്നെ ജീവിക്കണം, പഴയതുപോലെ. അച്ഛനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, കാരണം അച്ഛൻ ഞാൻ എന്തു പറഞ്ഞാലും കേൾക്കുന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്തതും അത്രയ്ക്ക് നല്ല കാര്യങ്ങളല്ലല്ലോ, എല്ലാവരോടും ഒന്ന് മാപ്പ് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ അമ്മയ്ക്കും നിന്നെ കാണാൻ ആഗ്രഹമുണ്ട്, അപ്പം സച്ചിയേട്ടനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, അതുകൊണ്ട് നിങ്ങൾ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ രേവതി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ അതിനിടയിലായിട്ട് നമ്മുടെ വർഷ അടുക്കളയിൽ പോയി ചായയൊക്കെ ഇടാൻ തുടങ്ങുമ്പോഴത്തേക്ക് ചായപ്പൊടി എവിടെയാ, കാപ്പിപ്പൊടി എവിടെയാ, പഞ്ചസാര എവിടെയാന്നൊന്നും വർഷയ്ക്ക് അറിയില്ല. ഇതെല്ലാം ശ്രീകാന്തിനാണ് അറിയാവുന്നത്. അത് മനസ്സിലാക്കിയ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഓഹോ അപ്പൊ ഇവിടുത്തെ അടുക്കള ഭരണം മുഴുവൻ ശ്രീകാന്താണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവർക്കിടയിലെ പ്രശ്നം അതൊക്കെ തന്നെ ആയിരിക്കാം. നമ്മുടെ വർഷേനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വർഷ എന്താ ചെയ്യുന്നത്, വർഷ ചെയ്യുന്നത് ഡബിങ് ആണ്. അപ്പൊ ആ ഒരു ഫീൽഡിലൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രീകാന്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർക്കിടയിൽ ആ ഒരു രസക്കുറവുണ്ടാകുന്നത്. വീട്ടിലാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രേവതി പറഞ്ഞത് എല്ലാം ശരിയാക്കാം, അച്ഛനോട് ഞാൻ പറയാമെന്നും പറഞ്ഞ് വിളിക്കുന്നത്. അങ്ങനെ ഏതായാലും രേവതി ഇതൊക്കെ പറഞ്ഞിട്ട് നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മുടെ സച്ചിനെ കാണാനാണ് കേട്ടോ. അപ്പൊ സച്ചിനെ കാണാൻ എന്തിനാണ് രേവതി പോകുന്നതെന്ന് വെച്ചാൽ സച്ചിയോട് കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡിലല്ല സോറി, ടാക്സി സ്റ്റാൻഡിൽ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ രേവതി കാണുന്നത്. അപ്പൊ രേവതി സച്ചി പെട്ടെന്നുണ്ട്, എന്ത് പറ്റി രേവതി, അച്ഛൻ എന്തെങ്കിലും പറ്റിയോ, നീ എന്താ ഇവിടെ വന്നത്, നീ എന്താ ഇവിടെ വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അത് ഞാനൊരു കാര്യം പറയാനുണ്ടായിരുന്നു, പെട്ടെന്ന് എനിക്കത് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ എന്ത് കാര്യം നിനക്ക് പറയാനുള്ളത്? അത് വേറൊന്നുമല്ല, വർഷയുടെ ശ്രീകാന്തിന്റെ കാര്യമാണ്, വേണ്ട എനിക്ക് അവരുടെ കാര്യമാണെ കേൾക്കണ്ട, ശോ സച്ചിയേട്ട കേക്ക് സച്ചിയേട്ടാ ഞാൻ പറയുന്നത് കേക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവം നടന്നെന്നും വർഷ ഇറങ്ങിപ്പോയെന്നും ആസിഡ് ഒഴിച്ചെന്നും ഒക്കെ ഇങ്ങനെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്തിനാണ് അവളെ രക്ഷിക്കാൻ നോക്കിയത്, അവളെ രക്ഷിക്കേണ്ട കാര്യം നിനക്കില്ലായിരുന്നുവല്ലോ, അവളെ എന്തിനു രക്ഷിച്ചു നീ, അവളൊക്കെ അഹങ്കാരിയല്ലേ, അവളുടെ മുഖം പോണം, അവൾ അങ്ങനെയൊക്കെ ചെയ്തതല്ലേ, എൻ്റെ അച്ഛനെ അങ്ങനെ ആക്കി തീർത്തത് അവളാണ്, എൻ്റെ അച്ഛനെ അസുഖം വരുത്തി വെച്ചത് അവളല്ലേ എന്ന് പറഞ്ഞ് കുറേ കുറ്റപ്പെടുത്തിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, സച്ചേട്ടാ അങ്ങനെ പറയരുത്, നമ്മുടെ ശ്രീകാന്തിന്റെ കയ്യിലും ഉണ്ടല്ലോ കുറ്റം, ആ ശ്രീകാന്തിന്റെ കയ്യിലും ഉണ്ട് കുറ്റം. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോഴത്തേക്കും പെട്ടെന്ന് കുറെ മീഡിയക്കാരൊക്കെ വരിക. മീഡിയക്കാർ വന്നപ്പോഴത്തേക്കും സച്ചി പേടിച്ചു പോയി. ഇപ്പൊ സച്ചി ചോദിച്ചു ഇതെന്താ കുറെ പേര് വരുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ രേവതിയുടെ അടുത്ത് വന്നിട്ട് രേവതിനെ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാ. കാരണം രേവതി ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ഫേമസ് ആയി പോയി. രേവതി നമ്മുടെ വർഷേനെ രക്ഷിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വയറ വൈറലാവുകയൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയക്കാർ വന്നു. അങ്ങനെ രേവതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇതെല്ലാം ഇതിന്റെ ഒരു ഇതെന്താണ് ഇങ്ങനെ പെട്ടെന്ന് രക്ഷിക്കാൻ തോന്നാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അതെന്റെ ഭർത്താവ് തന്നെയാണ് കാരണം, എന്റെ ഭർത്താവാണ് എന്നെ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകോട്ട് മാറി നിൽക്കരുത്, മുന്നിലേക്ക് തന്നെ ചെന്ന് നിന്ന് രക്ഷിക്കണം, അങ്ങനെ ഒരു ധൈര്യം നമ്മൾ കാണിക്കണം എന്നൊക്കെ എന്റെ ഭർത്താവാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ സച്ചി അങ്ങ് പൊങ്ങി പോവുകയാണ്. അപ്പൊ തന്നെ സച്ചിയുടെ സച്ചി വെയിറ്റിട്ട് വലിയ സംഭവമായി നമ്മുടെ സച്ചി. സച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ രേവതി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ സച്ചി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കയറി നിൽക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു, മീഡിയക്കാർ പറഞ്ഞു, അയ്യോ സാർ ഒന്ന് മാറി നിൽക്കുക, മേഡത്തിന്റെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ഇത് എന്റെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഏഹ് ഇതാണോ മേഡത്തിന്റെ ഭർത്താവ്? അപ്പൊ മേഡത്തിന്റെ ഭർത്താവാണല്ലേ മേഡത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പഠിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ ഓരോന്ന് രേവതിനെ പൊക്കി പറയുകയൊക്കെ ചെയ്യണം. അപ്പൊ ആ ഒരു പ്രശ്നം അവിടെ അങ്ങ് ഒതുങ്ങി തീരുകയാണ് കേട്ടോ. അങ്ങനെ രേവതിനെ കുറിച്ച് എല്ലാവരും പുകഴ്ത്തിയൊക്കെ പറയുന്നു. ഇതിനിടയിൽ നമ്മുടെ രേവതി വർഷയുടെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ സംസാ സംസാരിച്ചിരുന്നു. വർഷയുടെ അമ്മയ്ക്ക് വർഷേനെ കാണണമെന്ന് താല്പര്യമുണ്ട്. പിന്നെ അച്ഛൻ കുറച്ച് മസിലൊക്കെ പിടിച്ച് നിൽക്കുകയാണെങ്കിലും രേവതി തന്നെ ചെന്ന് പറയുകയാണ്, നിങ്ങളുടെ മകളല്ലേ, എന്തൊക്കെയാണെങ്കിലും ശ്രീകാന്ത് നല്ലൊരുത്തനാണ്, നല്ലതുപോലെ തന്നെ നോക്കുകയൊക്കെ ചെയ്യുന്ന എനിക്കറിയാം, നിങ്ങളുടെ മകളല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്, നിങ്ങളെ കണ്ടുപിടിച്ച ഒരു നല്ല മനുഷ്യനാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പക്ഷെ അയാൾ ചെയ്തത് എന്താണെന്ന് അറിയാമോ, ഇങ്ങനെ ആസിഡ് ഒഴിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും പേടിയാവുകയാണ്. വർഷേനെ കാണാനൊക്കെ തോന്നുകയാണ് കേട്ടോ. ഏകദേശം അവരുടെ പ്രശ്നം അവിടെ ഒതുക്കി തീർക്കാനാണ് നമ്മുടെ രേവതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചന്ദ്ര ഈ കാര്യമൊക്കെ അറിയാണ്. അപ്പൊ രേവതിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായി എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് വല്ലാണ്ട വിഷമത്തിലാണ്. കാരണം ഇനിയിപ്പം രേവതി വെച്ചടി വെച്ചടി കയറുകയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു സങ്കടത്തിലാണ്. എങ്കിൽ പോലും ശ്രീകാന്തിനെ കാണാൻ വേണ്ടി ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് നമ്മൾ ഇനിയിപ്പോ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിൽ കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാലൻസ് കാരണം നമ്മൾ പറയുന്നത് നാളെ ആയിരിക്കും, നാളെ ഉച്ചയ്ക്കായിരിക്കും. പിന്നെ നമുക്ക് ഇന്ന് വൈകിട്ടത്തെ പ്രമോ വിശേഷം നമ്മൾ നാളത്തെ പ്രമോ വിശേഷം നമ്മൾ വൈകിട്ട് കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ എന്ന് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് ഇന്നത്തെ ഒറിജിനൽ കഥയുടെ ബാലൻസ് നമ്മൾ വൈകിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കയറി കാണണേ, മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ വരും. പിന്നെ ഇന്നത്തെ കഥ നമ്മൾ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഗൗതമിന്റെയും നന്ദയുടെയും കഥ നമ്മുടെ ഇന്നത്തെ ഫുൾ വിശേഷം രാവിലെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ ആരും കയറി കണ്ടില്ലെങ്കിൽ കയറി കാണുക. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷയോടെ നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.